തിരുവനന്തപുരത്തേക്ക് പോകുമ്പോൾ തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലെ ഗോപൻ സ്വാമിയുടെ സമാധി തുറക്കുന്നതിൽ തീരുമാനം ഇന്നുണ്ടാകും. 2 ദിവസത്തിനകം സമാധി പൊളിക്കാനുള്ള തീരുമാനത്തിലാണ് പോലീസ്. പ്രതിഷേധിച്ച ഹൈന്ദവ സംഘടനകളുമായി പോലീസ് ചർച്ച നടത്തും. വിവരങ്ങളുമായി വിനയരാജ് ചേരുന്നു. വിനയ, ഇന്നലെ കല്ലറ പൊളിക്കാനുള്ള ഒരു ശ്രമമൊക്കെ നടന്നു, പോലീസിന്റെ ഭാഗത്തു നിന്നൊരു ബലപ്രയോഗമൊക്കെ നടത്തി. എന്നാൽ ഇന്നലെ അത് സാധിച്ചില്ല. എന്തായാലും 2 ദിവസത്തിനുള്ളിൽ തന്നെ സമാധി പൊളിക്കാനുള്ളൊരു തീരുമാനമുണ്ടാകും അല്ലേ?
തീർച്ചയായും കാളിദാസ്, എന്തായാലും 2 ദിവസത്തിനകം ഈ സമാധി പൊളിക്കാനുള്ള ഒരു തീരുമാനം ഉണ്ടാകുമെന്നാണ് ഈ സബ് കളക്ടർ അടക്കം തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്നലെ ഈ കളക്ടറുടെ ഉത്തരവ് വന്നതിന് ശേഷം തന്നെ ഈ പോലീസ് കൂടാതെ ഈ സബ് കളക്ടറുടെ നേതൃത്വത്തിലടക്കം ഈ നെയ്യാറ്റിൻകരയിൽ പോയി ഈ സമാധി പൊളിക്കുന്നതിനുള്ള നടപടിക്രമങ്ങളെല്ലാം തന്നെ ആരംഭിച്ചെങ്കിലും പ്രതിഷേധവുമായി നാട്ടുകാരും കുടുംബാംഗങ്ങളും രംഗത്ത് വന്നതോടെയാണ് പിന്നീട് ആ സമാധി പൊളിക്കുന്നതിൽ നിന്നും പിന്മാറിയിട്ടുണ്ടായിരുന്നത്. ഈ പ്രതിഷേധമായി കുടുംബമടക്കം തന്നെ വലിയ രീതിയിൽ മുന്നോട്ട് വന്നിരുന്നു. സമാധി പൊളിച്ചാൽ ആത്മഹത്യ ചെയ്യുമെന്നടക്കം തന്നെ ഭീഷണിപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കൂടാതെ ഈ ഹൈന്ദവ സംഘടനകളടക്കം തന്നെ ഈ സമാധി പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്രതിഷേധവുമായി രംഗത്തെത്തി. നാട്ടുകാരടക്കം തന്നെ ഈ പല നാട്ടുകാരും ഈ നാട്ടുകാരിൽ പലരും ഇത്തരത്തിൽ പ്രതിഷേധവുമായി രംഗത്തെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ നിരവധി പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിച്ചിട്ടാണ് അല്ലെങ്കിൽ നിരവധി പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിച്ചിരുന്നു കഴിഞ്ഞ ദിവസം ഈ സമാധി പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ട്. എന്നിരുന്നാൽ ഈ പ്രതിഷേധം ശക്തമായതിനെ തുടർന്നാണ് പിന്നീട് ഈ ക്രമസമാധാന നില മുന്നിൽ കണ്ടുകൊണ്ട് ഈ സബ് കളക്ടർ അടക്കം തന്നെ ഇതിൽ നിന്നും പിന്മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. ഈ കല്ലറയുടെ ചുറ്റുമിരുന്ന് ഈ ഭാര്യയും ഈ ഗോപൻ സ്വാമിയുടെ ഭാര്യയും 2 മക്കളും മരുമകളും അടക്കം തന്നെ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്ന കാഴ്ചയടക്കം തന്നെ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. തുടർന്ന് പോലീസ് ബലം പ്രയോഗിച്ച് ഇവരെ ബലം പ്രയോഗിച്ച് വീട്ടിനുള്ളിലേക്ക് മാറ്റുന്നതും അടക്കം കണ്ടതാണ്. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉണ്ടായതിനെ തുടർന്നാണ് കഴിഞ്ഞ ദിവസം ഇന്നലെ പ്രധാനമായും ഈ കല്ലറ പൊളിക്കുന്നതിൽ നിന്നും പോലീസ് ഒന്ന് പിന്മാറിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ സബ് കളക്ടർ അടക്കം തന്നെ വ്യക്തമാക്കിയിരുന്നു, തങ്ങൾ ഈ നടപടിയുമായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും, ഈ കല്ലറ പൊളിക്കുക തന്നെ ചെയ്യും എന്നടക്കം തന്നെ പോലീസും സബ് കളക്ടർ അടക്കം തന്നെ വ്യക്തമാക്കിയിരുന്നു. അതിനായിട്ടുള്ള ചർച്ചയാണ് ഇന്ന് നടക്കുന്നത്. 2 ദിവസത്തിനകം എന്തായാലും ഈ കല്ലറ പൊളിക്കുമെന്ന് തന്നെയാണ് പോലീസ് അടക്കം തന്നെ വ്യക്തമാക്കുന്നത്. അതിനു മുന്നോടിയായി തന്നെ ഇന്നലെ കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ ഹൈന്ദവ സംഘടനകളുമായി ഒരു ചർച്ച പോലീസ് നടത്തിയിരുന്നു. പ്രധാനമായും ഈ പോലീസ് അടക്കം തന്നെ വ്യക്തമാക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ കുടുംബാംഗങ്ങളുടെ ഭാഗത്തു നിന്നും കുടുംബാംഗങ്ങൾ നൽകിയ മൊഴിയിലടക്കം തന്നെ വൈരുദ്ധ്യമുണ്ട്. അതുകൊണ്ട് കല്ലറ പൊളിച്ച് പരിശോധിച്ചേ മതിയാകൂ എന്നടക്കമാണ് പോലീസ് അടക്കം തന്നെ വ്യക്തമാക്കുന്നത്. ഇത് തന്നെയാണ് ഇന്നലെ ഈ ഹൈന്ദവ സംഘടനകളുമായി നടത്തിയ ചർച്ചയിലടക്കം തന്നെ വ്യക്തമാക്കിയിരുന്നത്. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്ന് ഒരു ചർച്ച നടത്തുന്നത്. ഈ 2 ദിവസത്തിനകം കല്ലറ പൊളിക്കുമെന്നാണ് വ്യക്തമാക്കി സബ് കളക്ടർ അടക്കം തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. അത് എന്നാണ് പൊളിക്കുക എന്നൊരു തീരുമാനം ഇന്നുണ്ടാകും, അല്ലെങ്കിൽ ഏത് ദിവസം ഈ കല്ലറ പൊളിക്കുമെന്ന തീരുമാനം ഇന്നുണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. പ്രധാനമായും ഈ കല്ലറ പൊളിച്ച് പരിശോധന നടത്തണം എന്ന തീരുമാനത്തിൽ തന്നെയാണ് ഉറച്ചു നിൽക്കുന്നത്. തുടക്കം മുതൽ തന്നെ ഈ കുടുംബം നൽകിയ മൊഴിയിലടക്കം തന്നെ വലിയ രീതിയിലുള്ള ഒരു വൈരുദ്ധ്യം പോലീസ് കണ്ടെത്തിയിരുന്നു. ഈ പോലീസ് പറയുന്നതനുസരിച്ച് പ്രധാനമായും ഈ കേസ് ഈ ഗോപൻ സ്വാമിയെ കാണുന്നില്ല എന്ന് പറഞ്ഞൊരു കേസാണ് ഇപ്പോൾ നെയ്യാറ്റിൻകര പോലീസ് എടുത്തിരിക്കുന്നത്. ഈ നാട്ടുകാർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് നിലവിൽ കേസ് എടുത്തിരിക്കുന്നത്. ഇതിനടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ പരിശോധനകൾ അടക്കം തന്നെ നടന്നു വരുന്നതും. പ്രധാനമായും പറയുകയാണെങ്കിലും ഈ ഗോപൻ സ്വാമിയുടെ മകനടക്കം തന്നെ നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇത്തരത്തിൽ തന്റെ അച്ഛൻ സ്വയം അല്ലെങ്കിൽ തന്റെ അച്ഛൻ പോയി സമാധി കല്ലറയിലിരുന്നു സ്വയം സമാധിയായി, വ്യാഴാഴ്ച സ്വയം സമാധിയായി എന്നായിരുന്നു പോലീസിനോട് ഈ മകനടക്കം തന്നെ നേരത്തെ മൊഴി നൽകിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ കുടുംബാംഗങ്ങളടക്കം അല്ലെങ്കിൽ മറ്റൊരു കുടുംബാംഗം പ്രധാനമായും ഈ പോലീസിന് നൽകിയ മൊഴി എന്ന് പറയുന്നത് ഈ ഗോപൻ സ്വാമി വയ്യാതെ കടക്കുകയായിരുന്നു, നിൽക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ ഗുരുതരാവസ്ഥയിൽ കിടക്കുന്ന ഒരാളാണ്, തങ്ങൾ വ്യാഴാഴ്ച പോയി വീട്ടിൽ പോയി കണ്ടിരുന്നു എന്നാണ് ഒരു കുടുംബാംഗം അല്ലെങ്കിൽ കുടുംബാംഗങ്ങൾ പോലീസിന് നൽകിയ മൊഴി. ഈ രണ്ട് മൊഴികളിലുള്ള വൈരുദ്ധ്യമാണ് പ്രധാനമായും ഈ സംശയത്തിലേക്കടക്കം തന്നെ പോലീസിനെ എത്തിച്ചിട്ടുണ്ടായിരുന്നത്. കൂടാതെ തന്നെ ഈ വ്യാഴാഴ്ച ഈ മകൻ പോലീസിന് നൽകിയ മൊഴി അനുസരിച്ച് വ്യാഴാഴ്ച ഇദ്ദേഹം സ്വയം പോയി കല്ലറയിലിരുന്ന് സമാധിയായെന്ന് പോലീസിന് നൽകിയ മൊഴി. കൂടാതെ തുടർന്ന് ഈ പ്രിന്റിംഗ് പ്രസ്സിലേക്ക് പോയി ഒരു തന്റെ പിതാവ് സമാധിയായി എന്ന തരത്തിലുള്ള ഒരു പോസ്റ്റർ ഉണ്ടാക്കുന്നു. തുടർന്ന് ഈ പരിസര പ്രദേശങ്ങളിലടക്കം തന്നെ ഒട്ടിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടാകുന്നു. ഇതിനുശേഷമാണ് ഈ പുറം ലോകമടക്കം തന്നെ ഈ വിവരം അറിയുന്നത്, ഗോപൻ സ്വാമി കൊല്ലപ്പെട്ടു എന്ന കാര്യം അറിയുന്നത്. തുടർന്ന് ഈ പോലീസ് ഈ നാട്ടുകാരടക്കം തന്നെ ഈ പോലീസിൽ പരാതി നൽകുന്നു, ഈ ഗോപൻ സ്വാമിയെ കാണുന്നില്ല എന്ന തരത്തിലുള്ള ഒരു പരാതി നൽകുന്നു. ഇതെല്ലാം തന്നെ കൂട്ടിക്കഴിച്ചുകൊണ്ടാണ് പോലീസ് പ്രധാനമായും ഇതിൽ കേസെടുത്തിരിക്കുന്നത്, അന്വേഷണം തുടർന്നിരിക്കുന്നത്. പോലീസിന്റെ ഭാഗത്തു നിന്ന് നോക്കുകയാണെങ്കിൽ തന്നെ ഒരു കേസ് വന്നാൽ അന്വേഷിക്കണം, അത് അന്വേഷിക്കേണ്ട ചുമതല പോലീസിന്റേതാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ രീതിയിലുള്ള ഒരു അന്വേഷണം തന്നെയാണ് നടന്നു വരുന്നത്. ആ ഒരു അന്വേഷണം നടക്കുമ്പോൾ തന്നെയാണ് ഈ പോലീസ് അടക്കം തന്നെ പ്രധാനമായും ഈ ബന്ധുക്കളുടെ മൊഴിയാണെങ്കിലും ഈ കുടുംബക്കാരുടെ മൊഴിയാണെങ്കിലും എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ മക്കളുടെ മൊഴിയിൽ തന്നെയുള്ള വൈരുദ്ധ്യമാണ് ഈ കേസിലേക്ക് പ്രധാനമായും പോലീസിനെയും എത്തിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു സംഭവം അല്ലെങ്കിൽ നാട്ടുകാരുടെ പ്രതിഷേധമടക്കം കണക്കിലെടുത്തുകൊണ്ടാണ് പോലീസും കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ ഈ കല്ലറ പൊളിക്കുന്ന തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. തുടർന്നാണ് ഈ കളക്ടറുടെ ഉത്തരവിന് വേണ്ടി കാത്തിരുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ കളക്ടർ കല്ലറ പൊളിക്കുന്നതിന് വേണ്ടിയുള്ള ഉത്തരവും ഇറക്കിയിട്ടുണ്ടായിരുന്നത്. ഇതിന്റെ ഒരു പശ്ചാത്തലത്തിലായിരുന്നു ഈ പോലീസും ഫയർഫോഴ്സ് ക്ഷമിക്കണം, ഈ പോലീസ് ഫോറൻസിക് സംഘം കൂടാതെ ഈ സബ് കളക്ടറുടെ നേതൃത്വത്തിൽ ഈ നെയ്യാറ്റിൻകരയിൽ പോയി ഈ കല്ലറ പൊളിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്. തുടർന്ന് കഴിഞ്ഞ ദിവസം വളരെ നാടകീയമായിട്ടുള്ള രംഗങ്ങളായിരുന്നു ഈ ഗോപൻ സ്വാമിയുടെ വീട്ടിൽ നിന്നും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നു, വിവിധ സംഘടനകൾ വരുന്നു, പ്രതിഷേധിക്കുന്നു.
പ്രധാനമായും ഇതൊരു ഹിന്ദു മതാചാര പ്രകാരമായിട്ടുള്ള കാര്യമാണ് ഈ മകനടക്കം തന്നെ വ്യക്തമാക്കുന്നത്. ഈ സംസ്കാര ചടങ്ങുകളടക്കം തന്നെ തങ്ങൾ ചെയ്തു കഴിഞ്ഞു. ഈ അച്ഛൻ മരിച്ച സമാധി ചെയ്തതിനെ തുടർന്ന് ഈ സംസ്കാര ചടങ്ങുകളടക്കം തന്നെ തങ്ങൾ ഇതിനോടകം തന്നെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. കോൺക്രീറ്റ് ഉപയോഗിച്ച് സ്ലാബ് കെട്ടിയിട്ടുണ്ടെന്നാണ് ഈ കുടുംബം അടക്കം നൽകുന്ന ഒരു മൊഴി എന്ന് പറയുന്നത്. കൂടാതെ തന്നെ ഈ ഒരു ആത്മഹത്യാ ഭീഷണിയും ഈ കുടുംബത്തിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിരുന്നു. പ്രധാനമായും ഈ കല്ലറ പൊളിച്ചാൽ തങ്ങൾ ആത്മഹത്യ ചെയ്യും എന്നടക്കമുള്ള ഒരു ഭീഷണിയും ഈ കുടുംബത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. ഈ ഹൈന്ദവ സംഘടനകളടക്കം തന്നെ വന്ന് പ്രതിഷേധിക്കുന്നു. ഈ ജോലി ചെയ്യുന്നതിനുള്ള അല്ലെങ്കിൽ തടസ്സം സൃഷ്ടിക്കുന്നു. പോലീസിനാണെങ്കിലും വലിയ രീതിയിലുള്ള തടസ്സം സൃഷ്ടിക്കുന്നു. ഇത്തരത്തിൽ നാടകീയമായിട്ടുള്ള രംഗങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസം ഈ ഗോപൻ സ്വാമിയുടെ വീട്ടിൽ നിന്നും കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. തുടർന്നാണ് ഈ പ്രതിഷേധം ശക്തമായ ഒരു സാഹചര്യത്തിലാണ്, അല്ലെങ്കിൽ കനത്ത ഒരു സാഹചര്യത്തിലാണ് ഈ സബ് കളക്ടർ അടക്കം തന്നെ ഇന്ന്, അല്ലെങ്കിൽ സബ് കളക്ടർ അടക്കം തന്നെ ഇന്ന് അല്ലെങ്കിൽ ഇന്നലെ ഇത്തരത്തിൽ കല്ലറ പൊളിച്ച് അല്ലെങ്കിൽ കല്ലറ പൊളിക്കരുത് എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് അവസാനം എത്തിയിട്ടുണ്ടായിരുന്നത്. എന്നിരുന്നാൽ കൂടി ഇന്ന് ഒരു ചർച്ച വെച്ചിട്ടുണ്ട്. ഈ സബ് കളക്ടറുടെ നേതൃത്വത്തിലാണെങ്കിൽ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ഒരു ചർച്ച നടത്തിയിട്ടുണ്ട്. 2 ദിവസത്തിനകം പൊളിക്കുമെന്നാണ് അതിൽ വ്യക്തമാക്കുന്നത്. കൂടാതെ ഇന്ന് അത് ഏത് ദിവസം പൊളിക്കുമെന്ന കാര്യത്തിലും ഒരു അന്തിമ തീരുമാനമുണ്ടാകും. കാളിദാസ്.
ശരി വിനയ.